നമസ്തേ.
ഉക്രൈൻ റഷ്യക്ക് മേൽ നടത്തിയിരിക്കുന്ന വലിയ പ്രഹരം അത് തന്നെയാണ് ഇന്ന് ലോകമാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം യുക്രൈൻ മറ്റൊരു ക്ലെയിമും കൂടി നടത്തിയിട്ടുണ്ടായി. അതായത് ക്രിമിയൻ ബ്രിഡ്ജ്, റഷ്യയിലെ ക്രിമിയൻ ബ്രിഡ്ജിലെ അണ്ടർ വാട്ടർ ബോംബ് അറ്റാക്ക് നടത്തിയിരിക്കുന്നു എന്ന് അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പം റഷ്യക്ക് വലിയ രീതിയിലുള്ളൊരു പ്രഹരം തന്നെ ഉക്രൈൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്നത് ഏറ്റവും വലിയൊരു അപമാനമേറ്റിരിക്കുകയാണ് റഷ്യക്ക്. ഏത് രീതിയിൽ അവർ തിരിച്ചടിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിലൊക്കെ ആശങ്കയോട് കൂടിയിട്ടാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ റഷ്യയുടെ ബോംബറുകൾ അത് കൃത്യമായ സുരക്ഷിതമായ സ്ഥലങ്ങളിലല്ല സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ എളുപ്പമായിട്ട് ഉക്രൈനൊരു അറ്റാക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചതും ഇത്രയും ബോംബറുകൾ ഇല്ലാതാവുന്നതൊക്കെ ഒരു കാര്യം ഉണ്ടായതെന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ ഒരു വസ്തുത? ഇതാണ് സ്ഥിതിയെങ്കിൽ വളരെ ഈസി ആയിട്ട് മറ്റ് രാജ്യങ്ങൾക്ക് അമേരിക്കക്ക് എതിരെയൊക്കെ ഇത്തരത്തിലുള്ള ഒരു അറ്റാക്ക് നടത്തിക്കൂടെ?
ശരിയാണ്. റഷ്യയുടെ ബോംബറുകൾ, അതായത് ഏറ്റവും വിലപിടിപ്പും ഏറ്റവും പ്രഹരശേഷിയുമുള്ള Tu-95, Tu-160, Tu-22, അതുപോലെ അവാക്സ് വിമാനം റഷ്യയുടെ AEW&C, അത് A150 എന്ന് പറയുന്ന അവാക്സ് വിമാനം, ഇതൊക്കെ തന്നെ യുക്രൈന്റെ FPV ഡ്രോണുകളുടെ ആക്രമണത്തിൽ തകർന്നു പോവുകയോ അല്ലെങ്കിൽ അതിന് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലോകമെമ്പാടും ഉയരുന്ന ഒരു സംശയമുണ്ട്, എന്തുകൊണ്ടാണ് റഷ്യ ഇത് എല്ലാവർക്കും ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, കാണാൻ പറ്റുന്ന രീതിയിൽ എന്തുകൊണ്ടാണ് ഈ ബോംബർ വിമാനങ്ങളെ, ഇത്രയധികം പ്രാധാന്യമുള്ള സുരക്ഷ ആവശ്യമുള്ള ഈ വിമാനങ്ങളെ ഹാങ്ങറുകൾ എന്ന് പറയുന്ന, അതായത് വിമാനങ്ങൾ സുരക്ഷിതമായിട്ട് സൂക്ഷിക്കുന്ന, അത് കോൺക്രീറ്റ് ബങ്കറുകളാവാം, ഹാങ്ങറുകളാവാം, എന്തുകൊണ്ടാണ് അവിടെ സൂക്ഷിക്കാതെ ടാർമാക്കിൽ ഇത് പാർക്ക് ചെയ്ത് നിർത്തിയിരുന്നത്? വളരെ ഒരു ഗൗരവമായ ഒരു വീഴ്ചയല്ലേ റഷ്യക്ക് സംഭവിച്ചത്? റഷ്യ വളരെ നിസ്സാരമായിട്ട് എടുത്തത് കൊണ്ടാണോ യുക്രൈന് വളരെ നിസ്സാരമായിട്ട് ഈ ഇവയെ തകർക്കാൻ പറ്റിയത് എന്നൊരു ചോദ്യം ഇന്ന് ലോകമെമ്പാടും ചോദിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സുരക്ഷാ വീഴ്ച സംഭവിച്ചോ? അതിന് വളരെ വ്യക്തമായ മറുപടി. ഇത് എന്തുകൊണ്ട് റഷ്യ ഇങ്ങനെ എല്ലാവർക്കും അക്സസിബിൾ ആയ രീതിയിൽ ഉപഗ്രഹം വഴി ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ലൊക്കേഷൻ പബ്ലിക് ഡൊമൈനിൽ വരാവുന്ന രീതിയിൽ എന്തുകൊണ്ട് സൂക്ഷിച്ചു? അതിന്റെ കാരണം, അതിനെക്കുറിച്ച് അമേരിക്കയുടെ ഒരു മുൻ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അതിന്റെ കാരണം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഈ വിമാനങ്ങൾ, ബോംബർ വിമാനങ്ങൾ അത് പിന്നെ അങ്ങനെ സൂക്ഷിച്ചത് അമേരിക്കയും റഷ്യയും തമ്മിലുള്ള സ്റ്റാർട്ട് ഉടമ്പടി പ്രകാരമാണ്.
അതായത് സ്ട്രാറ്റജിക് ആംസ് റിഡക്ഷൻ ട്രീറ്റി, അത് സ്റ്റാർട്ട് ഉടമ്പടി, അതിന്റെ രണ്ടാം സ്റ്റാർട്ട് ഉടമ്പടി 2010-ൽ അന്നത്തെ US പ്രസിഡന്റായിരുന്ന ബറാക് ഒബാമയും റഷ്യൻ പ്രധാനമന്ത്രിയായിരുന്ന മെദ്വദേവും ചേർന്ന് ഒപ്പിട്ട ഈ കരാർ പ്രകാരം റഷ്യയും അമേരിക്കയും താന്താങ്ങളുടെ പിന്നെ ന്യൂക്ലിയർ ആയുധവാഹക ശേഷിയുള്ള യാനങ്ങളെ, ഉദാഹരണത്തിന് അത് വിമാനമാകാം, അത് മിസൈലാവാം, അതിൻ്റെ സർവ്വ ഡീറ്റെയിൽസും എതിരാളിക്ക് കൈമാറണം. അതിൻ്റെ എണ്ണം പരിമിതപ്പെടുത്തണം. ഏതാണ്ട് വാർഹെഡുകൾ, ന്യൂക്ലിയർ ആയുധങ്ങൾ 1550 ഇരു രാജ്യങ്ങളും കുറച്ചിട്ടുണ്ട്. അതുപോലെ 800ഓളം, അതായത് അത് ഞാൻ ഈ പറയുന്നത് ബാലിസ്റ്റിക് മിസൈലുകൾ, SLBM എന്ന് പറയുന്ന സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾ, അതുപോലെ ന്യൂക്ലിയർ ക്യാപ്പബിൾ ആയിട്ടുള്ള ഈ പിന്നെ ക്രൂയിസ് മിസൈല്, അതുപോലെ ബോംബറുകൾ, ഇവയുടെ എല്ലാം കൂടെ എണ്ണം 800 ആയിരിക്കണം. അമേരിക്കയ്ക്ക് 800 എണ്ണമാകാം, റഷ്യക്ക് 800 എണ്ണമാകാം. ഇത് പരസ്പരം ഇത് എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാൻ, നോട്ടീസ് കൊടുത്ത് പരിശോധിക്കാൻ ഇവർക്ക് അവകാശമുണ്ട്. അതുപോലെ ഇവ സാറ്റലൈറ്റ് വഴി ഇവയുടെ ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ ഇവ തുറസായ സ്ഥലത്ത് സൂക്ഷിക്കണം. ആ ഒരു ഉടമ്പടിയാണ് ഇവിടെ റഷ്യയെ ചതിച്ചത് എന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ തന്നെ ഒരു മുൻ പിന്നെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അദ്ദേഹം പിന്നെ ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. അതിന്റെ ഒരു മറുവശം കൂടി ഗൗതം ചോദിച്ചതിന് ഞാൻ മറുപടി പറയാം.
റഷ്യ
അതായത് അമേരിക്കയുടെ ബോംബറുകളായിട്ടുള്ള B-52G അല്ലെങ്കിൽ B-52H അതല്ലെങ്കിൽ BI-3, B-2A ഇവയൊക്കെ തന്നെ ഇതേ രീതിയിൽ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസ്, ഇതിന്റെ ലൊക്കേഷന്, ഇതിന്റെ പിന്നെ കൃത്യമായ പിന്നെ അവ ഏത് രീതിയിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, ഇതെല്ലാം വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പിന്നെ റഷ്യയുടെ കയ്യിലുമുണ്ട്. ഈ വിവരങ്ങൾ ഇറാനോ ഹൂതികൾക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പിനോ കൈമാറിയാൽ അമേരിക്കയുടെ കാര്യവും കട്ടപ്പുകയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അവിടെ ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ലൊക്കേഷൻ അടുത്തെത്താൻ പറ്റണം. ഇവിടെ റഷ്യയുടെ ഭാഗത്തൊരു വീഴ്ചയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ലൊക്കേഷനുകൾ അമേരിക്കയ്ക്ക് അറിയാമെങ്കിലും ഇവിടെ ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് സിസ്റ്റം ഏർപ്പെടുത്തരുതെന്ന് ഈ കരാറിലില്ല. അപ്പൊ റഷ്യ അത് ശ്രദ്ധിച്ചില്ല. അതുപോലെ തന്നെ ഇവിടേക്ക് വരുന്ന വാഹനങ്ങൾ ഇതിന്റെ പരിസരത്ത് ഒരു 4-5 കിലോമീറ്ററിനുൾപ്പെടെ പരിസരത്തേക്ക് വരുന്ന വാഹനങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്തില്ല.
അതുകൊണ്ടാണല്ലോ ട്രക്കുകൾക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ ഈ ഫസ്റ്റ് പേഴ്സൺ FPV ഡ്രോണുകൾ ഇവിടെ കൊണ്ടെത്തിക്കുകയും റിമോട്ടായിട്ട് അത് ഓപ്പറേറ്റ് ചെയ്ത് ഈ വിമാനങ്ങൾക്ക് കേടുപാടുകൾ, കുറഞ്ഞ പക്ഷം കേടുപാടുകളെങ്കിലും വരുത്താൻ പറ്റിയത്. ഇത് ഏത് തീവ്രവാദ സംഘടനകൾക്കും ചെയ്യാമെന്നാണ്. കാരണം ഈ FPV ഡ്രോണുകൾ അത്ര വലിപ്പമൊന്നുമുള്ളതല്ല, അവയ്ക്ക് വലിയ വിലയുമില്ല, ആർക്കും അഫോർഡ് ചെയ്യാം. ഒരുപക്ഷെ ഒരു തീവ്രവാദ സംഘത്തിന് കേരളത്തിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പ് തീവ്രവാദികൾക്ക് വേണമെങ്കിൽ ഇതുപോലെ FPV drone വാങ്ങിക്കാം, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇവിടെ സംഭവിച്ചു പോയത് ഒരു സുരക്ഷാ വീഴ്ചയാണ്. ഇത് ലോകത്തിന് മുഴുവൻ പാഠമാണ്.
ഇപ്പൊ നമ്മൾ നേരത്തെ കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേ വിഷയം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെന്തായാലും നമ്മൾ പറഞ്ഞിരുന്നു ഈ വിഷയം ചർച്ച ചെയ്ത്.
അതില് 40ഓളം എന്താണ് ഈ ബോംബറുകൾ ഇല്ലാതായി, പ്ലെയിനുകൾ, എയർക്രാഫ്റ്റുകൾ ഇല്ലാതായി എന്നൊക്കെയാണ്. അത് യഥാർത്ഥത്തിൽ സത്യം തന്നെയല്ലേ? അത്ര തന്നെ ഉണ്ടാവില്ല അതിന്റെ ഒരു വ്യാപ്തി എന്ന് പറയുന്നത്?
ഇല്ല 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 ഇല്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഈ 40 ബോംബറുകളൊന്നും നശിപ്പിച്ചിട്ടൊന്നുമില്ല. ഞാൻ 5 എന്നുള്ള ഒരു കണക്കാണ് ആദ്യം പറഞ്ഞത്. ചിലപ്പോൾ 5-നും 10-നും ഇടയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിനധികമൊന്നും. അതുപോലെ തന്നെ ഇവയെല്ലാം പരിപൂർണമായി നശിപ്പിക്കാൻ ശേഷിയുള്ള ഡ്രോണുകളൊന്നും അല്ല ഈ FPV drone. ഇത് വളരെ ചെറിയ ഡ്രോണുകളാണ്, ഒരു ബാഗിനകത്ത് കൊണ്ടുപോകുന്ന ഡ്രോണാണ്. ഈ FPV drone ഉപയോഗിച്ച് നാശനഷ്ടങ്ങൾ വരുത്താം എന്നുള്ളതാണ്. അപ്പോ എന്തായാലും അത് കനത്ത അടി തന്നെയാണെന്നുള്ളതിൽ സംശയമില്ല. പിന്നെ അടി കൊള്ളുന്ന ആൾ അത് കുറച്ച് പറയും, അടി കൊടുക്കുന്ന ആൾ അത് കൂട്ടി പറയും.
സാർ, ഇതില് ഞാൻ ആ തുടക്കത്തിൽ ചോദിച്ച പോലെ തന്നെ അമേരിക്ക അപ്പൊ മറ്റൊരു രാജ്യത്തിന് അമേരിക്ക ഈ രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ മറ്റേതൊരു രാജ്യത്തിനും.
അത് നമ്മുടെ നിത്യ ജീവിതത്തിലാണെങ്കിലും അങ്ങനെയാണ്.
കാരണം റഷ്യ നമുക്കറിയാം സൈനികപരമായിട്ട് വലിയ ശക്തിയുള്ളൊരു രാജ്യമാണ്.
അല്ല, അമേരിക്കയിൽ ആക്രമിക്കാൻ സാധിക്കും. അതെന്താണെന്ന് വെച്ചാൽ അമേരിക്കയെ ഇത്തരം ന്യൂക്ലിയർ ആയുധവാഹക ശേഷിയുള്ള മിസൈലുകളും ബോംബറുകളും എവിടെയൊക്കെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, സൂക്ഷിച്ചിരിക്കുന്നത്, അതിന്റെ ലൊക്കേഷൻ, അതിന്റെ ഫോട്ടോസ്, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് റഷ്യയുടെയും മറ്റു പല രാജ്യങ്ങളുടെയും കയ്യിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ ഇന്ത്യയുടെ കയ്യിൽ പോലും കാണും, കാരണം ഉപഗ്രഹം വഴി അതിന്റെ ഫോട്ടോ എടുക്കാം. പക്ഷേ എന്നാൽ തിരിച്ച് ഇന്ത്യക്കോ ചൈനയുടെയോ പാകിസ്ഥാന് പോലുമോ ഇങ്ങനെ ഒരു നിർബന്ധമില്ല, നിബന്ധനയില്ല. കാരണം നമ്മളാരും അങ്ങനെ ഒരു കരാർ ആരുമായിട്ട് ഒപ്പിട്ടിട്ടില്ല. ഈ സ്റ്റാർട്ട് ട്രീറ്റി എന്ന് പറയുന്ന ഒരു ട്രീറ്റിയാണ് ഇവിടെ റഷ്യയെ ചതിച്ചത്. അപ്പോ ഇന്ത്യയുടെ ബോംബറുകളോ ഇന്ത്യയുടെ പിന്നെ മിസൈലുകളോ അല്ലെങ്കിൽ ചൈനയുടെ ബോംബറുകളോ ചൈനയുടെ മിസൈലുകളോ അതല്ലെങ്കിൽ പാകിസ്ഥാന്റെ ബോംബറോ പാകിസ്ഥാന്റെ മിസൈലോ ഇനിയൊന്നും വേണ്ട, ഏതെങ്കിലും ചെറിയ രാജ്യത്തിന്റെ പോലും ബോംബർ എവിടാണെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. അവയൊക്കെ തന്നെ സുരക്ഷിതമായ ഇടങ്ങളിൽ, ഹാങ്ങറുകളിൽ അല്ലെങ്കിൽ ബങ്കറുകളിൽ തന്നെയായിരിക്കും സൂക്ഷിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ സംഭവിച്ചു പോയ ഒരു പ്രശ്നം, ഈ സ്റ്റാർട്ട് ട്രീറ്റി പ്രകാരം റഷ്യയും അമേരിക്കയും പരസ്പരം ഇവയുടെ പിന്നെ ഡീറ്റെയിൽസ് കൈമാറുകയും ഇത് ഉപഗ്രഹം വഴി ഇതിന്റെ ഫോട്ടോ എടുക്കാൻ തക്കവണ്ണം ഇവ ലാൻഡ് ചെയ്തിരിക്കുകയും, അതായത് വിമാനത്താവളങ്ങളിൽ അങ്ങനെ സൂക്ഷിക്കുകയും ചെയ്തിരുന്നതാണ് ഇവിടെ പ്രശ്നമായത്. അപ്പോ ഇതിന് റഷ്യയുടെ ഭാഗത്തുണ്ടായ ഒരു കുഴപ്പമെന്ന് ഞാൻ കാണുന്നത്, റഷ്യക്ക് ഇതേ ലൊക്കേഷനിൽ ഒരു വളരെ ഇഫക്റ്റീവായിട്ട് അവരുടെ കയ്യിൽ S-400 S-500 വരെ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു സിസ്റ്റം അവിടെ പിന്നെ ഉപയോഗിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് അവിടേക്ക് കടന്നു വരുന്ന വാഹനങ്ങളെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാതിരുന്നത്? എന്തുകൊണ്ടാണ് അവയെ ഉപഗ്രഹം വഴി അവിടെ കൃത്യമായ നിരീക്ഷണം നടത്താതിരുന്നത്? ഇതിലൊക്കെ വളരെ പിന്നെ വ്യക്തമായ സെക്യൂരിറ്റി വീഴ്ചകളുണ്ടായി. അപ്പോൾ അതിന്റെ പാഠം എന്ന് പറയുന്നത്, സെക്യൂരിറ്റി ഒരു ചെറിയ വീഴ്ച പോലും നമ്മുടെ ശത്രുവുമായുള്ള യുദ്ധത്തിൽ ഒട്ടും മനസാക്ഷി ഉണ്ടാകാൻ പാടില്ല.
ഇപ്പൊ ഇതിൽ പല ആൾക്കാരും ഇതിനെ പേൾ ഹാർബറിൽ ജപ്പാൻ നടത്തിയ
നിങ്ങൾ അത് ഇസ്രായേൽ ഇല്ല, അത്
അറ്റാക്ക് പോലെയൊക്കെ.
അതല്ല അതിനകത്തിൽ യഥാർത്ഥത്തിൽ അതല്ല, അതിനകത്തിലെ യഥാർത്ഥത്തിലുള്ള ഒരു വിഷയം, നിങ്ങൾ ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണം നിങ്ങൾ ശ്രദ്ധിക്കും. ഗാസയുടെ നടുപൊടിച്ചു, എന്നിട്ടും ഇസ്രായേൽ ആക്രമണം നിർത്തിയിട്ടില്ല.
അതെ.
എന്തുകൊണ്ട് നിർത്തുന്നില്ല? എന്തുകൊണ്ട് നിർത്തുന്നില്ല? കാരണം അവിടെ ഒരു ചെറിയ ശേഷി പോലും അവശേഷിച്ചാൽ അത് ഇസ്രായേലിന് ഭീഷണിയാണ്. ഇതാണ് ലോകത്തിന് ഈ ഇത്തരം ആക്രമണങ്ങൾ നൽകുന്ന പാഠം. പിന്നെ ഈ പേൾ ഹാർബറിന്റെ ഒക്കെ ഉപമ എന്നൊക്കെ പറയുന്നത് അങ്ങ് രണ്ടാം ലോക മഹായുദ്ധ പേൾ ഹാർബറും അങ്ങനെയുള്ള പ്രകോപനം അല്ല ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇതൊരു സീക്രട്ട് ഓപ്പറേഷനാണ്. ഇതൊരു പേൾ ഹാർബറിലെ ബോംബിങ് അല്ല. ഇത് ഒരു വിമാനം ഡയറക്റ്റായിട്ട് വന്ന് ബോംബ് ചെയ്യുവല്ല. ഇത് പിന്നെ ചില സാധനങ്ങൾ കള്ളക്കടത്ത് നടത്തി ഒളിച്ചു നടത്തി പിന്നെ മറ്റൊരു രാജ്യത്ത് കൊണ്ടുചെന്ന് അങ്ങനെയാണ് അവിടുത്തെ സെക്യൂരിറ്റിയെ ഭേദിച്ചത്. അല്ലാതെ പിന്നെ അത്യന്താധുനികമായൊരു ഡ്രോൺ 4000 തൊട്ട് 10,000 അല്ലെ 5000 7000 കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന ഒരു ഡ്രോൺ കണ്ടുപിടിച്ച് ആ ഡ്രോൺ ഉപയോഗിച്ച് ഒരു ആക്രമണം ഇവിടെ നടത്തിയിട്ടില്ല. മനസ്സിലായോ?
അതെ,
ഇതൊരു ആധുനിക, ഇതുവരെ ആരും കാണാത്ത ഒരു ആയുധം, ആധുനിക ആയുധങ്ങൾ ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. ഇവിടെ ഉപയോഗിച്ച ഒരേ ഒരു സംഭവം Intelligence ആണ്.
FPV.
അതായത് ഇന്റലിജൻസ്, ആ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഇത് ഒരു ടിപ്പിക്കൽ മൊസാദ് ഓപ്പറേഷൻ പോലാണ്. സാധാരണ ഇത്തരം ഓപ്പറേഷനുകൾ ഇസ്രായേലാണ് നടത്തുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങളുടെ ഒരു ഫോഴ്സ് മൾട്ടിപ്ലയറായിട്ട് നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ആസൂത്രണ ശേഷി, നിങ്ങളുടെ പിന്നെ തന്ത്രങ്ങൾ ഇതുപയോഗിച്ച് എതിരാളിയുടെ വീക്ക്നെസ് എവിടെയാണെന്ന് മനസ്സിലായി മർമ്മം നോക്കി അടിച്ചു. അങ്ങനെ അടിച്ചു. എതിരാളികളുടെ സുരക്ഷാ വീഴ്ച, ഈ പ്രദേശങ്ങളിൽ സുരക്ഷാ വീഴ്ചയുണ്ട് എന്നുള്ളത് അവർ കൃത്യമായി മനസ്സിലാക്കി. ആ സുരക്ഷാ വീഴ്ച എങ്ങനെ മുതലെടുക്കണം എന്നുള്ളതിനൊരു തന്ത്രമുണ്ടാക്കി. ആ തന്ത്രം അവർ പ്രയോഗിച്ചു.
ഇപ്പൊ ഈ റഷ്യ, തീർച്ചയായിട്ടും ഈ റഷ്യ ഉക്രൈൻ വാർ ഇപ്പം കൂടുതൽ എസ്കലേറ്റ് ചെയ്തിരിക്കുന്ന, അതിൽ പല ആശങ്കകളും ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ അത് തലവേദനയായി തീരുന്നത് ഇന്ത്യക്കാണോ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്.
ഇതാണ് ഇവിടെ നടന്നത്.
കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ എനർജി സോഴ്സസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന പല രാജ്യങ്ങളിൽ ഒരു രാജ്യം എന്ന് പറയുന്നത് റഷ്യയാണ്, പ്രത്യേകിച്ചും ഓയിലിനൊക്കെ. അപ്പം ഇന്ത്യ ഏത് രീതിയിലാണ് ഇതിനെ കരുതലോടെ കാണേണ്ടത്? ആശങ്കപ്പെടേണ്ടെന്നെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇതിൽ ഇന്ത്യയെ ഒട്ടും തന്നെ ബാധിക്കുന്ന ഇത് റഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി അല്ല ഇതിന്റെ പ്രശ്നം. ഇത് ഇവിടെ പിന്നെ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാല് ഈ ഡൊണാൾഡ് ട്രംപിനെയാണിത് അലോസരപ്പെടുത്താൻ പോകുന്നത്. കാരണം ട്രംപ് ഇങ്ങനെ ഒരു, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അതായത് പിന്നെ റഷ്യയുടെ ബോംബറുകളും അതുപോലെ പിന്നെ മിസൈലുകളും തന്ത്രപ്രധാനമായ മിസൈലുകളും സൂക്ഷിച്ച ഇടം അമേരിക്കയ്ക്ക് അറിയാം, അവിടുന്ന് അത് ലീക്ക് ചെയ്യും. അതുപോലെ അമേരിക്കയുടെ ഇടങ്ങൾ റഷ്യയ്ക്കും അറിയാം, അത് റഷ്യയിൽ നിന്നും ലീക്ക് ചെയ്യാനോ അമേരിക്കയുടെ ശത്രുക്കളായ ഇറാനോ ഒക്കെ കൊടുക്കാനോ റഷ്യ തീരുമാനിച്ചാൽ അവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? അതാണ് അതിനകത്തിലെ വിഷയം. അതായത് ഇത് അമേരിക്കയ്ക്കാണ് ഇത് ഉയർത്തുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം, ഇന്ത്യയെ പോലുള്ള മറ്റു രാജ്യങ്ങൾക്കും ചിന്തിക്കേണ്ടത് ഇതുപോലെ ഒരു ആക്രമണം ഇപ്പൊ നമ്മുടെ പിന്നെ തിരുവനന്തപുരത്ത്, അതല്ലെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ ISRO കേന്ദ്രങ്ങളിലെ, DRDOയുടെ കേന്ദ്രങ്ങളിലെ, ഇവിടെയൊക്കെ ഇതിന്റെ പരിസരത്തൊക്കെ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാതെ സൂക്ഷിക്കണം. അപ്പൊ നമ്മുടെ ഇന്റലിജൻസ് നെറ്റ്വർക്ക് വളരെ ടൈറ്റ് ആയിരിക്കണം. അപ്പൊ നമുക്കറിയാം, ജ്യോതി മൽഹോത്രയെ പോലുള്ള ഒരു സ്ത്രീ വന്ന് എഴിമല പിന്നെ നാവിക അക്കാദമിയുടെ ഫോട്ടോ എടുത്തു. ഇതൊക്കെ അക്ഷന്തവ്യമായ തെറ്റുകളാണ്. ഇന്ത്യക്കെതിരായിട്ടുള്ള രണ്ട് ശത്രുക്കളെ പിന്നെ UAE വെച്ചിട്ട് പിന്നെ ആദരിച്ചു. ഈ ആദരിച്ച ഇത്തരം വ്യക്തികൾ അവർക്കൊക്കെ ആരുമായിട്ടൊക്കെ ബന്ധമുണ്ടാകും. അപ്പൊ അതായത് പിന്നെ ഇന്റലിജൻസിന് ഈ വരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാവേണ്ട ഒരു പ്രാധാന്യം, ആ ഇന്റലിജൻസിലെ ചെറിയ വീഴ്ചകൾ പോലും നമുക്ക് എതിരെ മാരകമായ പ്രഹരമായിട്ട് ശത്രു തന്നിരിക്കാം. ആ രീതിയിലാണ് ഇവിടെ എണ്ണയുടെ കയറ്റുമതി ഇതുമായിട്ട് ബന്ധമൊന്നുമില്ല. കാരണം ഒരു പിന്നെ റഷ്യൻ തുറമുഖത്ത് ബ്ലോക്കേഡ് ഒന്നും ഉണ്ടാക്കാനുള്ള ശേഷി ഇപ്പോഴും യുക്രൈൻ ഇല്ല. അങ്ങനെ അവിടെ പോയി FPV drone, ഇവിടെ ഒരു സുരക്ഷാ വീഴ്ച സംഭവിച്ചു. ആ വീഴ്ച മറ്റേ ശത്രു മുതലെടുത്തു. റഷ്യ ഇത് എന്നെന്നും ഓർത്തിരിക്കണം. അതായത് റഷ്യയുടെ ഇന്റലിജൻസ് സംവിധാനം അത്ര നല്ലതല്ല. പണ്ട് KGB ഉണ്ടായിരുന്നു. ആ KGB വളരെ ശക്തമായ ഒരു പിന്നെ രഹസ്യ അന്വേഷണ സംഘടനയായിരുന്നു. അത് മൊസാദിനെ പോലെയോ CIA പോലെയോ ഒക്കെ ആയിരുന്നു. ഇന്ന് KGBക്ക് അത്തരം ഓപ്പറേഷൻ ഒന്നും നടത്താനുള്ള ഒരു KGB റഷ്യക്കില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് ഉയർത്തുന്ന വെല്ലുവിളി it is on the intelligence front, intelligence മേഖലയിലാണ്. ഇത് റഷ്യക്ക് അടിസ്ഥാനപരമായ റഷ്യയുടെ കഴിവുകളുടെ കുഴപ്പമല്ല, അടിസ്ഥാനപരമായ റഷ്യയുടെ ടെക്നോളജിയുടെ അഭാവമല്ല. ഇവിടെ എല്ലാം തന്നെ റഷ്യ മികച്ച. എന്തുകൊണ്ടാണ് പിന്നെ S-400 റഷ്യയേക്കാൾ വളരെ നന്നായിട്ട് ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ടല്ലോ. റഷ്യയുടെ സ്വന്തം ആയുധങ്ങൾ റഷ്യൻ വിദഗ്ധർ ഉപയോഗിക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഇന്ത്യക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെന്താണെന്ന് വെച്ചാൽ ഇന്ത്യ കൃത്യമായിട്ട് അതും ഒരു 3 ലെവൽ സിസ്റ്റവുമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യും. നമ്മുടെ ബറാക്ക്, അതുപോലെ ആകാശ് മിസൈൽ സിസ്റ്റം, ഇതെല്ലാമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾക്കതിൽ മുന്നേറാൻ പറ്റിയത്. റഷ്യ ദൗർഭാഗ്യവശാൽ അവർക്ക് വലിയ ടെക്നോളജിക്കൽ മുന്നേറ്റം ഉണ്ടെങ്കിലും ആ കമ്മ്യൂണിസം അവിടെ നിന്നും തകർന്നതിന് ശേഷം അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ്, അതുപോലെ തന്നെ മിലിറ്ററി, അതല്ലെങ്കിൽ ഇന്റലിജൻസ് സെറ്റപ്പുകളൊക്കെ തന്നെ ഒരിക്കലും പൂർണ്ണതയിൽ എത്തിയിട്ടില്ല. അത് എത്തുക മുമ്പേ പറഞ്ഞതുപോലെ ഇത് അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയാണ്. നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അമേരിക്കയുടെ ശത്രുക്കൾ ഇത് ഇപ്പം നിങ്ങളൊന്ന് ആലോചിക്കണം, ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിലും ഞാനൊരു സംഭവം പറയാം. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അമേരിക്കയിൽ 2 തീവ്രവാദ ആക്രമണങ്ങൾ നടന്നു. ഒന്ന്, ഇസ്രായേൽ എംബസിയിലെ 2 പേരെ അവർ കൊലപ്പെടുത്തി വാഷിംഗ്ടണിൽ വെച്ചിട്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു റാലിക്ക് നേരെ, പ്രോ ഇസ്രായേൽ റാലിക്ക് നേരെ ഭീകരാക്രമണം നടന്നു. അതായത് ഈജിപ്തിൽ നിന്നും കുടിയേറിയ ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഒരാൾ അവിടെ ആക്രമണം നടത്തി. അപ്പൊ അമേരിക്കയുടെ സുരക്ഷാ പാളിച്ചകളാണ് അവിടെ. 9/11 ശേഷം അമേരിക്ക വളരെ കൃത്യമായ രീതിയിൽ അവിടെ ഒറ്റ തീവ്രവാദ ആക്രമണം പോലും ഉണ്ടായിട്ടില്ല. ട്രംപ് യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടു എന്നാണ് ഞാൻ പറയുന്നത്. അത് പറയാൻ രാജാവ് നഗ്നനാണെന്ന് പറയാൻ അമേരിക്കക്കാർ തയ്യാറാണ്. ഇതാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. ഇത് പാശ്ചാത്യ ലോകത്തിനും അമേരിക്കയ്ക്കുമാണ് ഇത് ഉയർത്തുന്ന വെല്ലുവിളി. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമുക്ക് കാണാം.
തീർച്ചയായിട്ടും. വളരെയധികം നന്ദി സർ.